Weight loss try ചെയ്യുന്നവർ മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കീറ്റോ ആണോ, intermittent fasting ആണോ, അതോ വേറെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതിൽ ഏതാണ് ഹെൽത്തി, ഇതിലേതാണ് പെട്ടെന്ന് വെയിറ്റ് കുറയുന്നത്, അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞിട്ട് അത് കൺസിസ്റ്റൻ്റായി നിൽക്കുന്നത് ഏതിലാണ് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. അമിതഭാരം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് വന്നതിന് ശേഷം, കുറച്ച് വെയിറ്റൊക്കെ കൂടിയതിന് ശേഷം അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് പല ടൈപ്പ് ഓഫ് കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡുകളുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും ഇതിൽ ഏത് വേണം നമ്മൾ ചൂസ് ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അമിതഭാരം വരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. മിക്കപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന ചേഞ്ചസ് ആയിരിക്കും. അൺഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എക്സസൈസ് കുറയ്ക്കുക, അമിതമായിട്ട് ആഹാരം കഴിക്കുക. മെയിനായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ യൂസ്, അതായത് കൂടുതലായിട്ട് അന്നജം കഴിക്കുന്നത് തന്നെയാണ് മെയിനായിട്ട് നമുക്ക് വെയിറ്റ് കൂടാനായിട്ടുള്ള കാര്യം. എന്നാൽ പലരും ഈ ഒരു റീസൺ അത്രയധികം ശ്രദ്ധിക്കാറില്ല. കാര്യം ഇതെങ്ങനെയാണ് അന്നജത്തിനകത്ത് കൊഴുപ്പൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇതെങ്ങനെ വെയിറ്റ് ഗെയിൻ ആവാനായിട്ട് കാരണമാകുമെന്നാണ് ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പശുവിൻ്റെ പാലിനകത്ത്, പശു പുല്ല് തിന്നുന്ന ഒരു ജീവിയാണല്ലേ, അപ്പോൾ ഈ പക്ഷേ പശുവിൻ്റെ പാലിനകത്ത് വെണ്ണയുണ്ട്, കൊഴുപ്പുണ്ട്. അപ്പോൾ ഇതെവിടെ നിന്ന് വരുന്നു? അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തും ഈ കൊഴുപ്പൊന്നും ഇല്ലാത്ത അന്നജം കഴിക്കുമ്പോൾ ലിവറിൽ വെച്ച് ഇത് കൊഴുപ്പും അതുപോലെ തന്നെ വെണ്ണയുമൊക്കെ ആക്കി മാറ്റിയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയാണ് അന്നജം ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നത്. ഇത് കൂടുതലായിട്ടും വിസറൽ ഫാറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ബോഡിയിൽ ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. അതുകൊണ്ടാണ് അമിതഭാരം വരുന്ന ആളുകളിൽ പലതരത്തിലുള്ള ചെറുതും വലുതുമായ ഡിസീസുകൾ പെട്ടെന്ന് കടന്നുകൂടുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അമിതഭാരം. കുറച്ചൊന്ന് വെയിറ്റ് കൂടി വരുന്നുണ്ട്, ഐഡിയൽ വെയിറ്റിൽ നിന്ന് കുറച്ച് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളതിനെ കൺട്രോൾ ചെയ്തിരിക്കണം. എനിക്ക് പലപ്പോഴും റെസ്പെക്റ്റ് തോന്നുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ചെറിയ കുട്ടികൾ പോലും എനിക്ക് ക്ലയൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള എൻ്റെ ഐഡിയൽ വെയിറ്റിൽ നിന്ന് മാറി എനിക്കത് തിരിച്ച് റിവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു കരുതൽ എടുക്കുന്ന ആളുകളിപ്പം ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്ലയൻസിനെ എനിക്ക് വലിയ റെസ്പെക്റ്റാണ്. കാര്യം അവരവരുടെ ഹെൽത്തിനെ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. കാര്യം അവരവരുടെ ഹെൽത്തിനെ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. അതവർക്ക് എങ്ങനെയായാലും നല്ല രീതിയിലേ വരുള്ളൂ. ഭാവിയിൽ അസുഖങ്ങൾ വരാതിരിക്കാനും മറ്റും അവരെന്തായാലും ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. എങ്ങനെയാണ് ഈ ഒരു അമിതഭാരം നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നത് എന്ന്, ഈ ഒരു അമിതഭാരം എങ്ങനെയാണ് നിങ്ങളെ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് എത്തിക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസും വിസറൽ ഫാറ്റും എങ്ങനെ കണക്റ്റ് ആയിരിക്കുന്നു എന്ന് കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, വിസറൽ ഫാറ്റ് അഥവാ നമ്മുടെ ബോഡിക്ക് ഉള്ളിൽ നമ്മുടെ ക്യാവിറ്റി, നമ്മുടെ പെരിറ്റോണിയൽ ക്യാവിറ്റിക്കകത്താണ് ഈ ഒരു ഓർഗൻസ്, അവയവങ്ങളെല്ലാം ഉള്ളത്, ഒരുവിധമുള്ള എല്ലാ അവയവങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ ആ അവയവങ്ങളിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഫാറ്റാണ് വിസറൽ ഫാറ്റ്. വിസറ എന്ന് പറഞ്ഞാൽ ഓർഗൻസ്, അവയവങ്ങൾ. അപ്പോൾ അവയവത്തിലേക്ക് അടിയുന്ന ഫാറ്റാണ് വിസറൽ ഫാറ്റ്. ഈ ഒരു വിസറൽ ഫാറ്റ് കൂടുന്നത് അമിത ആഹാരത്തിൽ നിന്ന് തന്നെയാണ്. ലിവറിൽ ഫാറ്റ് അടിയുന്നതാണ് ഫാറ്റി ലിവർ. അത് കൂടുതലായിട്ടും കാണാറുണ്ട്, കണ്ടെത്താറുണ്ട്, അൾട്രാസൗണ്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ മറ്റുള്ള ഓർഗൻസിന് ചുറ്റും ഈ ഫാറ്റ് അടിയാറുണ്ട്. പെരിറ്റോണിയൽ ക്യാവിറ്റി എന്ന് പറയുന്ന ഈ നമ്മുടെ മധ്യപ്രദേശം, വയറ്റിൻ്റെ മധ്യപ്രദേശത്ത് ഇങ്ങനെ കുടവയറെന്നൊക്കെ പറയും. ഇപ്പോൾ കുഞ്ഞായിട്ട് തന്നെ കുടവയർ വരുമ്പോൾ അത് ശ്രദ്ധിക്കണം, കാര്യം അത് വിസറൽ ഫാറ്റാണ്. വിസറൽ ഫാറ്റ് കൂടി വരുമ്പോൾ സംഭവിക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് ഞാനൊന്ന് പറയാം. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മുടെ സെല്ലിന്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. At the same time insulin എന്ന് പറയുന്ന ഹോർമോണിന് വർക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഈ ഒരു ഇൻസുലിനാണ് ഈ ഗ്ലൂക്കോസിനെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിന് സ്റ്റോർ ചെയ്യാനായിട്ട് ആ ഒരു സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തൊരു കീ ഉപയോഗിച്ചിട്ട് തുറക്കണം. ആ ഒരു കീ ഹോൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഈ ഇൻസുലിൻ കൂടി കൂടി വരും. ഇത് ഡാമേജ് ഉണ്ടാക്കുന്നത് ഈ സെല്ലിലെ ഈ ഒരു കീ ഹോളിന് ഇൻസുലിന് പോയി ബൈൻഡ് ചെയ്യാനുള്ള ഒരു റിസപ്റ്ററിന് ഡാമേജ് ഉണ്ടാക്കുന്നത് ഈ കൂടി വരുന്ന ഫാറ്റാണ്. വിസറൽ ഫാറ്റ് കൂടി വരുന്നതിൽ ആ ഫാറ്റാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റാതെ ആകുന്നു, ഗ്ലൂക്കോസ് കൂടുന്നു. അപ്പോൾ അറ്റ് the same time ഇൻസുലിനും ഗ്ലൂക്കോസും ഒരാളുടെ ശരീരത്തിൽ കൂടി വരും. ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസും വിസറൽ ഫാറ്റും കൂടുന്നത് കാരണം ഉണ്ടാകുന്ന കണ്ടീഷൻസ് ആണ് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ ഡിസ്ലിപ്പിഡീമിയ, കൊളസ്ട്രോളിൻ്റെ കൂടുതൽ, അതിൽ തന്നെ ട്രൈഗ്ലിസറൈഡ് ഒത്തിരി കൂടുന്നത്, P C O D problems, അതുപോലെ തന്നെ ഉണ്ടാകുന്നതാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. ഇതൊക്കെ ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസും അതുപോലെ തന്നെ വിസറൽ ഫാറ്റും അമിത ഭാരമുള്ളവരിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് വിസറൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഫാറ്റാണ്, അത് അമിത ഭാരമുള്ളവരിലാണ് വരുന്നത്. മധ്യപ്രദേശത്ത്, വയറ്റിൻ്റെ മധ്യപ്രദേശ ഭാഗത്ത് വരുന്ന ഈ ഒരു ഫാറ്റ് പിന്നെ ക്രമേണ നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നത് ഇത് വലിയ പ്രശ്നമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഡയറ്റിൻ്റെ കാര്യം പറയുമ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഇന്ന് ആളുകളുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇത് കീറ്റോ ആണോ, ഇൻ്റർമിറ്റൻ്റ് ആണോ, അതോ വേറെ എന്തെങ്കിലും ഡയറ്റുകൾ അവൈലബിൾ ആണോ, ഏത് ചെയ്യുന്നതാണ് കൂടുതലായിട്ടും ഹെൽത്തി ആയിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്രയും അപകടകാരിയായിട്ട് വരുന്ന ഈ ഒരു ഫാറ്റൊക്കെ കുറയ്ക്കാനായിട്ട്, ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട്, ആരോഗ്യം മറ്റുള്ള ഡിസീസ് കൂടി വന്ന് ചേരാതിരിക്കാൻ സംരക്ഷിക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ലോസ് വളരെ അത്യാവശ്യമാണ്. അതിൽ ഇന്ന് നിലവിൽ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒന്നാണ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്. കീറ്റോ ഡയറ്റ് എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ മാത്രമായിരിക്കും ഇതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുകയുള്ളൂ. പ്രോട്ടീൻ ഇത്രയും കൂടുതലുള്ളത് കൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ബോഡിയിൽ കീറ്റോജെനസിസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഇല്ലാതെ അതുപോലെ തന്നെ ദീർഘകാലമൊക്കെ കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന് ദോഷമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പല ആളുകളും ഇത് കീറ്റോ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് സ്കിൻ റാഷസ്. അതുപോലെ തന്നെ സ്കിൻ റാഷസ് വന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അലർജിക് ആവുന്നു, ബോഡി പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരവസ്ഥയിലൊക്കെ എത്തിയിട്ടുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ കീറ്റോ ഡയറ്റ് പ്രാക്ടീസ് ചെയ്യുന്നവരാണ് ഇങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് പോകുന്നത്. ഒരു ഡോക്ടറും ഒരു ന്യൂട്രീഷനിസ്റ്റും ഉറപ്പായിട്ടും ഒരു പേഷ്യൻറ്റിനെ ദീർഘകാലം ലോങ് ആയിട്ടൊന്നും കീറ്റോ ഡയറ്റ് മോണിറ്ററിങ് ഇല്ലാതെ ചെയ്തു കൊടുക്കത്തില്ല. അപ്പോൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് ഇത്തരം മിസ്റ്റേക്സ് ആളുകൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കീറ്റോ ഡയറ്റ് നിങ്ങൾക്ക് ലോങ് ടേം പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു ഡയറ്റല്ല. ഷോർട്ട് ടേമിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് ലൂസ് ചെയ്യാനൊക്കെ പറ്റും. എപ്പോഴൊരു ഗൈഡൻസോട് കൂടി മാത്രം ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് intermittent fasting ആണ്. intermittent fasting എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ഹെൽത്തിയാണ്, ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാസ്റ്റിംഗ് തന്നെയാണ്. ഇതിനകത്ത് ഒരു സിക്സ്റ്റീൻ അവർ അല്ലെങ്കിൽ ടെൻ അവറൊക്കെ ഫാസ്റ്റ് ചെയ്യിപ്പിക്കുന്നതാണ് ബോഡിയെ. അതായത് ഈ ഒരു ഇടവേളയിൽ ഒന്നും കഴിക്കില്ല, വെള്ളം മാത്രം, റെസ്ട്രിക്റ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കും. അത് മെയിനായിട്ട് ചെയ്തു വരുന്നത് വൈകിട്ടത്തെ ഫുഡ് ഇച്ചിരി നേരത്തെ കഴിക്കും. ഹോസ്റ്റലൈറ്റ്സൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് വരെ ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ട്. പുറത്തുനിന്നായാലും ഫുഡൊന്ന് നേരത്തെ കഴിച്ചു കഴിഞ്ഞിട്ട് അവർ ബാക്കിയുള്ള സമയത്തൊരു അഞ്ചരയ്ക്ക് മുന്നേ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്ത് മണി അല്ലെങ്കിൽ എട്ട് മണിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേക്ക് അവർക്ക് almost more than sixteen hour fasting ബോഡിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അൺഹെൽത്തി ആയിട്ടും intermittent fasting ചെയ്യുന്നവരുണ്ട്. അതായത് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടും intermittent fasting ചെയ്യുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് intermittent fasting ചെയ്യാൻ പറ്റുന്നത് വീട്ടിലെ തന്നെ ഫുഡ്, നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് സാലഡ്സ് അങ്ങനെയുള്ള ഫുഡ് ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് ഒരു സിക്സ്റ്റീൻ അവർ അല്ലെങ്കിൽ ഒരു ട്വൽവ് അവർ അത്രയൊക്കെ വലിയൊരു ഗ്യാപ്പിൽ എടുക്കുകയാണ്. രാത്രി ഫുഡ് ഡിന്നർ ഒരു സിക്സ് തേർട്ടിക്ക് മുന്നേ കഴിച്ചതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ളൊരു വെയിറ്റ് ലോസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഫാസ്റ്റിങ് നിങ്ങൾക്ക് ലൈഫ് ലോങ് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനായിട്ട് നിങ്ങൾക്കിത് കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഒന്നും കൂടി intermittent fasting എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കുന്നത് ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരാം. അതായത് വൈകുന്നേരം നേരത്തെ ഭക്ഷണം കഴിക്കുന്നു, ആ ഒരു ആറരയ്ക്ക് മുന്നേ ഭക്ഷണം കഴിക്കുന്നു, രാവിലെ ഒരു എട്ട് മണി ആ ഒരു റേഞ്ചിൽ ഭക്ഷണം കഴിക്കുന്നു. ഇതിനിടയിലുള്ള ഗ്യാപ്പാണ് നമുക്ക് കിട്ടുന്ന ഫാസ്റ്റിംഗ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം എന്തായാലും നിങ്ങൾക്ക് കഴിക്കാം, അതൊരു ഹെൽത്തി വേയിൽ തന്നെ ചൂസ് ചെയ്യുക. പലരും ബിരിയാണി അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ എടുക്കാറുണ്ട്. അപ്പം ഇതിലും നിങ്ങൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ യൂസ് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള intermittent fasting ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ക്യാൻസർ പ്രിവെൻറ്റിങ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഇത്തരത്തിലൊരു ഫാസ്റ്റിംഗ് വരുമ്പോൾ നമ്മുടെ ബോഡി നന്നായിട്ട് ഹീലാവാനായിട്ട് സഹായിക്കുന്നുണ്ട്. ബോഡിക്ക് വേണ്ടത് എന്താണ്? റെസ്റ്റാണ്. എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബോഡിക്ക് ആ ഒരു സിക്സ്റ്റീൻ അവർ നമ്മൾ എന്നും ഒരു റെസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബോഡി സെൽഫായിട്ട് ഹീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് അത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. വെയിറ്റ് ലോസ് വേണ്ടവർക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. പി സി ഒ ഡി ഉള്ളവർക്ക് അത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇൻസുലിൻ റെസിസ്റ്റൻസ്, വിസറൽ ഫാറ്റ് ഇതെല്ലാം കുറച്ചിട്ട് ഹെൽത്തി ബോഡി ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഹെൽത്തി ആയിട്ടുള്ള വേയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഒരു ഫുഡിൻ്റെ ഒരു മോഡിഫിക്കേഷൻ, ലൈഫ് സ്റ്റൈലിൽ ഫുഡ് സ്റ്റൈലിൽ വരുന്ന ഒരു മോഡിഫിക്കേഷൻ, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് വരുത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡിഫിക്കേഷൻ. അത് നമുക്ക് ലൈഫ് ലോങ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പം intermittent fasting പറഞ്ഞു, അത് ഒരുവിധം പ്രാക്ടിക്കബിൾ ആണ്, ഒരുവിധമല്ല അത് പ്രാക്ടിക്കബിൾ ആണ്. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കബിൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതായത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യാം, അതേ രീതിയിൽ നിങ്ങളൊരു ഗൈഡൻസിൻ്റെ സഹായത്തോടു കൂടി മോഡിഫൈ ചെയ്യുന്നു. അതിനകത്ത് ഇന്നത്തെ കാലത്തൊക്കെ അനുയോജ്യമായ രീതിയിൽ, അതായത് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ചേ മതിയാകൂ. അത് കുറയ്ക്കാതെ ഒരു കാര്യവും നടക്കില്ല. ഇപ്പം നമ്മൾ ചെയ്ത് വന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഹെൽത്തി വെയിറ്റ് ലോസ് ഒന്നും സാധ്യമാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വെള്ള റൈസ്, വെള്ള അരിയൊക്കെ ഒത്തിരി ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കണമെങ്കിൽ ഇത് നമുക്ക് പ്രാക്ടിക്കബിൾ ആവില്ല. എന്നാൽ അത് കുറച്ച് കൊണ്ടുവരാനും പ്രോട്ടീൻ കൂടുതൽ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് ഉൾപ്പെടുത്താനും ഒക്കെ കഴിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു നിങ്ങളുടെ സമയത്തിന്, സാഹചര്യത്തിന്, നിങ്ങളുടെ ഡ്യൂട്ടി ടൈമിനനുസരിച്ച് ഒക്കെ ഒരു ഗൈഡൻസോട് കൂടി ആദ്യം നിങ്ങളൊന്ന് ഓർഡർ ചെയ്തെടുക്കുക, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് വരുന്നത് പോർഷൻ കൺട്രോൾ ആയിരിക്കും. പ്രോട്ടീൻ കൂട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് കുറച്ച് ഫൈബർ അത്യാവശ്യം എടുത്ത് ഫാറ്റ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരും ഈ ഒരു ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് വൈകിട്ട് തന്നെ നേരത്തെ കഴിക്കാനും പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ഡെഫിഷ്യൻസീസ് ഒന്നും വരില്ല. പെട്ടെന്ന് ഒരു ഈ ഒരു വെയിറ്റ് ലോസ് കാരണമൊക്കെ ചില ആൾക്കാർ രോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും വരില്ല. പെട്ടെന്ന് ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോവുക, അൺഹെൽത്തി ആയി പോവുക, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് വരില്ല. ലൈഫ് സ്റ്റൈലൊന്ന് മോഡിഫൈ ചെയ്യുന്നേ ഉള്ളൂ ഒരു ഗൈഡിൻ്റെ സഹായത്തോട്, ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാം. ഇതിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് ആളുകൾക്ക് കുറഞ്ഞ വെയിറ്റ് ഒരിക്കലും ഇൻക്രീസ് പെട്ടെന്ന് ഇൻക്രീസ് ആവില്ല. കാര്യം ഇത് സമയമെടുത്തായിരിക്കും കുറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ആദ്യത്തിൽ നല്ലോണം പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് റെസ്ട്രിക്റ്റ് ആയിട്ട് നമുക്കൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മാസത്തിൽ ഒരു കിലോ ഒരു കിലോ ഇങ്ങനെ കുറയാൻ തുടങ്ങും. അങ്ങനെ മാസത്തിൽ ഒരു കിലോ കുറച്ച് കൊണ്ടുവന്നാൽ ഒരിക്കലും ഈ ഒരു കെ ജി നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് ഇൻക്രീസ് ആവത്തില്ല. ഇതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവും, ഇതിനൊരു നിലനിൽപ്പുണ്ടാവും. ഉറപ്പായിട്ടും വെയിറ്റ് ലോസിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വർക്കൗട്ട്, എക്സസൈസ് എന്നൊക്കെ പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളത് പോലെ എക്സസൈസ്, വർക്കൗട്ട് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. അതിൽ തന്നെ ഞാൻ പറയുന്നത് ആദ്യം തന്നെ മണിക്കൂറുകളോളം നിങ്ങൾ എക്സസൈസ് ചെയ്യരുത്. ആദ്യം അഞ്ച് മിനിറ്റ്, അതിനൊന്ന് നിങ്ങളൊന്ന് ഓക്കെ ആയി വരുന്ന സമയത്ത് നിങ്ങൾ പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കൂട്ടിക്കൊണ്ട് വരിക. ആദ്യം തന്നെ നിങ്ങൾ വലിയ വലിയ എക്സസൈസുകൾ വൺ അവറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ മനസ്സുകൊണ്ടങ്ങ് മടിച്ചു പോകും. അതുകൊണ്ടാണ് ഈ ഒരു രീതി ചൂസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബോഡി മൂവ് ചെയ്യുക, ഡാൻസ് ആയാലും അല്ലെങ്കിൽ നിങ്ങളൊരു സ്കില്ല് പഠിക്കുക, ഡാൻസ്, അതുപോലെ സ്കേറ്റിങ്, നമ്മ ഒത്തിരി എനർജി യൂസ് ചെയ്യാനുള്ള രീതിയിലുള്ള കുറച്ച് എക്സസൈസ്, സ്പോർട്സ് ആക്ടിവിറ്റീസ് നിങ്ങൾ പഠിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ബോഡി ആക്റ്റീവാക്കി വെക്കാം. അപ്പോൾ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കമ്പൽസറി ആയിട്ട് ചെയ്യുന്ന ഒരു ഇത് മാത്രമല്ല, ബോഡി നല്ല രീതിയിൽ മൂവ് ചെയ്യുക, നല്ല രീതിയിൽ വിയർക്കുക, എനർജി ലൂസ് ചെയ്യുക. കാര്യം നമ്മളൊക്കെ ഒരു എനർജി ലൂസ് ആവാത്ത രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വെയിറ്റ് ലോസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി എപ്പോഴും പറയാറുള്ളത് പോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതുപോലെ നല്ല രീതിയിൽ ഉറങ്ങുക. കാര്യം നല്ല ഹോർമോണിൻ്റെ ബാലൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഹൈഡ്രേഷൻ, എല്ലാ ഫങ്ഷനും ബോഡി നന്നായി ചെയ്യുന്നതിന് ഈ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. സ്ട്രെസ് ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യുക. പല ആളുകൾക്കും സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് വെയിറ്റ് ഗെയിൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് വരും. ഹോർമോണൽ ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കൂടും. വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ വിസറൽ ഫാറ്റൊക്കെ കൂടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഡിസീസ്, കണക്റ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ ഇതൊക്കെ ഒരുപാട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇതൊന്നും എനിക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഫെയിലായി പോവാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് വഴികളുണ്ട്. നമ്മുടെ ക്യു എൻ ബിയിൽ തന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ ഗൈഡൻസ് കൊടുക്കാറുണ്ട്. വളരെ ഈസി ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ ആളുകൾ ഒത്തിരി വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു വൺ മന്ത് കൃത്യമായിട്ട് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്ത്, ഫോളോ അപ്പ് എന്ന് പറയുമ്പോൾ ഡെയിലി നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഒക്കെ നമ്മൾ ഫോട്ടോ ചോദിച്ച് അത് നിങ്ങൾ കഴിക്കുന്ന മനസ്സിലാക്കി ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് തന്ന് അതിനകത്ത് ആഡ് ചെയ്യുന്ന എന്തൊക്കെയാണ്, അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തന്ന് ഉള്ള രീതിയിലുള്ളൊരു മോട്ടിവേഷനും ഒരു സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് വെയിറ്റ് ലോസ് ചെയ്യിപ്പിക്കുന്നത്. കാര്യം അത് അത്യാവശ്യമാണ്. കാര്യം ഇതൊരു പ്രോസസ്സാണ് അല്ലേ. അപ്പോൾ ഇതിനിടയിൽ ഇൻ ബിറ്റ്വീൻ ഡീമോട്ടിവേറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് വരാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സിസ്റ്റമൊക്കെ ഇന്ന് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നോളജ് യൂസ് ചെയ്ത് നിങ്ങളുടെ വെയിറ്റ് ലോസ് പ്രോഗ്രാം നല്ല രീതിയിൽ നടത്തും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.